അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്. Very good, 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 very good.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു 10-30 അടുപ്പിച്ച് 20 എത്രയോ പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ട് ബ്രോ ഇത് റിയാക്ട് ചെയ്, പ്രസവം ലൈവ് ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വേറെ ആരുടെയും വീഡിയോ അല്ല, ദിയാകൃഷ്ണയുടെ വീഡിയോ ആണ്. നിലവിൽ അത് 13 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 32 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള രീതിയിലാണ് ഒട്ടുമിക്ക പേരും എനിക്കിത് ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കൈ വിറയ്ക്കാണ്ട് എനിക്ക് ഈ വീഡിയോ കണ്ടു തീർക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യമൊക്കെ കുഴപ്പമില്ല, അങ്ങനെ കണ്ടോണ്ടിരുന്നു. പക്ഷെ ആ ഒരു ലാസ്റ്റ് ഘട്ടം എത്താറായപ്പോൾ എത്തിയപ്പോൾ കൈ വിറച്ചു പോയി എനിക്ക്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ഫാമിലി വ്ളോഗേഴ്സ് ഈ വീട്ടിൽ നടക്കുന്ന തുപ്പിയതും തുമ്മിയതും സകലമാന കാര്യങ്ങളെടുത്ത് വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആവുന്ന സമയത്ത് പ്രഗ്നൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ ടെസ്റ്റും ചെയ്ത് അതൊക്കെ എടുത്ത് കാണിച്ച് പിന്നെ ഒരു കുട്ടി ഉണ്ടാകാൻ പോയി കഴിഞ്ഞാൽ പിന്നെ സകലമാന കാര്യങ്ങൾ A to Z എടുത്ത് നാട്ടുകാരെ കാണിച്ച് വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇനി എനിക്കതങ്ങോട്ട് യോജിപ്പുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ഉള്ള ഒരു വ്യക്തി തന്നെയായ ഞാൻ ഇത് റിയാക്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കണം ഒരുപക്ഷെ ഈ ഇത്രയും ആൾക്കാർ എനിക്ക് കൊണ്ട് അയച്ചു തന്നിട്ട് ബ്രോ ഒന്ന് റിയാക്ട് ചെയ്യെന്ന് പറഞ്ഞത്. പക്ഷെ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്കിതിൽ ഒരു തെറ്റും പറയാൻ എനിക്ക് തോന്നിയില്ലടേ, എനിക്കൊരു തെറ്റായിട്ട് തോന്നിയില്ല. സീരിയസ്ലി ഞാൻ ആ വീഡിയോ കാണുന്ന സമയത്ത് ദിയാകൃഷ്ണ നിലവിളിക്കുന്നതും കരയുന്നതും ഒക്കെ കാണുന്ന സമയത്ത് ഞാൻ ആലോചിച്ചത്, ഇങ്ങനെ ഒരു കൈ വിറയലോടെ ഇരുന്ന ആ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ആലോചിച്ചത്, ഇതുപോലെ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് അനുഭവിച്ച വേദനയെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ഇന്നേ വരെ ലൈഫിൽ ഒരു പ്രസവ വീഡിയോ ഞാൻ ഇരുന്ന് കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ കാണാറില്ല. യൂട്യൂബിലൊക്കെ ഒരുപാടുണ്ട്, ഇതൊക്കെ പഠിക്കാനും അതിനുമായിട്ടൊക്കെ കാര്യങ്ങളായിട്ട് ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ഇരുന്ന് കണ്ടിട്ടില്ല. എനിക്ക് താല്പര്യമില്ല, എനിക്ക് പേടിയാ. സത്യം ഉള്ള കാര്യം പറഞ്ഞാൽ ഞാൻ കാണത്തില്ല, എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ദിയാകൃഷ്ണന്റെ ഈ വീഡിയോ ഞാൻ ഇങ്ങനെ ഒരു ചെറിയ വിറയലോടെയാണ് കൈയിരുന്ന് ഞാൻ ഈ വീഡിയോ കണ്ടു തീർത്തിട്ടുള്ളത്. ഞാൻ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത് ഒരു സ്ത്രീ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു കൊച്ചിനെ പ്രസവിക്കുന്നതെന്ന്. സിസേറിയനൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ദിയാകൃഷ്ണ ഇത്രയും എഫർട്ട് ഇട്ട് ആ കുട്ടിയെ സിസേറിയൻ ചെയ്യാതെ പ്രസവിക്കുന്നു. പക്ഷെ ഞാൻ അപ്പോഴും ആലോചിച്ചൊരു കാര്യമാണ് ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന. എൻ്റെ ഉള്ളിലൂടെ അതാണ് ഓടിയത്. ഏറ്റവും ആദ്യം തന്നെ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ ഉള്ള വേദനയെ കുറിച്ചിട്ടാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ഒരിക്കലും ആ അമ്മയുടെ മനസ്സ് ഒരു വാക്കുകൊണ്ട് പോലും വിഷമിപ്പിക്കാൻ ഇടയുണ്ടാവരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയ്ക്ക് വേദന അനുഭവിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ അവരെനിക്ക് ജന്മം തന്നിട്ടുള്ളത്. അത് ഞാൻ ഇന്നലെ ഒരുപാടിരുന്ന് ആലോചിച്ചു പോയി. സത്യം സീരിയസിൽ പറയാൻ ദിയയുടെ ഈ വീഡിയോ കണ്ട സമയത്ത്.
എല്ലാ അമ്മമാർക്കും ബിഗ് സല്യൂട്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങാം. പിന്നെ വിമർശനങ്ങൾ ഉണ്ടാവും, പക്ഷെ ഞാൻ ഓഫ് കോഴ്സ് ഫാമിലി വ്ളോഗേഴ്സിനെ അല്ലെങ്കിൽ ഇതുപോലത്തെ ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നവരെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ദിയാകൃഷ്ണ ഇങ്ങനെ ഈ വീഡിയോ പ്രസന്റ് ചെയ്തത് കൊണ്ട് എനിക്കിതിൽ കുറ്റം പറയാൻ തോന്നുന്നില്ല. സീരിയസ്ലി പറയാൻ എനിക്കതിൽ ഒന്നും പറയാൻ തോന്നുന്നില്ല. ഞാൻ ഈ വീഡിയോ കണ്ട് ഒരുമാതിരി സ്തംഭിച്ചിരുന്നത് പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. ഞാൻ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം.
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം ഒന്നും തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
നേരത്തെ ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
അമ്മ ഇപ്പൊ ഉണ്ടാവും ഭയപ്പെടില്ല അമ്മ.
കുഞ്ഞ് താഴെ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറൽ ഇല്ല, ഇതിലും പെയിൻ ആയിരിക്കും.
ഇതൊരു നാച്ചുറൽ പ്രോസസ്സിൽ ഇത് അത് അങ്ങനെ ആലോചിക്കും.
എപ്പോഴും നിനക്ക് ഇത്ര പോലും സഹിക്കാൻ പറ്റില്ലായിരുന്നു.
നമുക്ക്
ഇതുള്ളതുകൊണ്ടാണ്
മറ്റതാണെങ്കിൽ
ഇത്ര പോലും നിനക്ക് സഹിക്കാൻ
ഇങ്ങനെയൊക്കെ.
ഇത്രയും സഹിക്കാൻ പറ്റൂല.
പറ്റില്ലായിരുന്നു.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ ഇത്ര ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ഒന്ന് ആശ്വാസം കിട്ടും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
പുഷ് ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ്.
ഫുൾ എനർജി
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്
ഒന്നുമില്ല, പേടിക്കല്ലേ അന്നെ, ബേബി
ഇങ്ങനെല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്.
മക്കളെ, പുഷ് ചെയ്യ്.
വരട്ടെ, പേടിക്കാതെ.
പുഷ് ചെയ്യാൻ എനർജി എടുക്കുക.
ഇപ്പൊ കഴിയുമോ സീ?
ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത് എത്രയോ എല്ലുകൾ അടക്കം ബ്രേക്കായിട്ടാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത്. പ്രാണൻ പോകുന്ന വേദനയാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇന്നലെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രസവ വെടിയിരുന്ന് കാണുന്നത്. കണ്ടപ്പോ സത്യം കൈ വിറച്ചുപോയി. ഞാൻ സീരിയസ്ലി പറയാ, എനിക്ക് എന്തോ പോലെ തോന്നി, എന്തോ പോലെ തോന്നി. എന്നിട്ട് ഞാൻ ഇരുന്ന് കണ്ട്, എന്തായാലും ഇത് കണ്ട് തീർത്തേ പറ്റൂ, അതാണ് ഈ വേദന എന്ന് എനിക്ക് അറിയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അതുകൊണ്ട് ഇരുന്ന് കണ്ടു. പിന്നെ ഇവിടെ വേറൊരു ഭാഗ്യം ഇവർക്കുണ്ട്. ദിയയുടെ കേസിൽ ഞാൻ നോക്കിയപ്പോൾ കുടുംബത്തിലുള്ള സകലമാന ആൾക്കാരും ഇതിൻ്റെ അകത്തുണ്ട്. അവരുടെ ഫാമിലിയിലുള്ള എല്ലാ സിസ്റ്റേഴ്സും അമ്മയും ഭർത്താവും അടക്കം അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ദിയയ്ക്ക് നല്ലൊരു ഇതായിട്ട് നിൽക്കുകയാണ്, ഒരു കൂട്ടായിട്ട് ഒരു ധൈര്യമായിട്ട് അവർ നിൽക്കുന്നത്. അതും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ കുടുംബ ബന്ധങ്ങൾ ബോണ്ടായിട്ട് പോകാൻ സാധിച്ചാൽ അത് വളരെ ഒരു വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കമന്റ് ബോക്സിൽ ഇത്തരം കാര്യങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ഈ ഒത്തൊരുമ, ഞങ്ങളും പ്രസവിച്ച സമയത്ത് തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടി പോലും ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് വരെ ഞാൻ ഈ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒത്തൊരുമയോടെ നിൽക്കാൻ സാധിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടടി.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഇപ്പൊ കഴിയും.
പെയിൻ ഉള്ളപ്പോ മാത്രമേ വിചാരിച്ച് വെറുതെ കിടന്നോ, വെള്ളം വല്ലതും വേണേ.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
മക്കള് മുക്ക് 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 മുക്ക്.
സഹോദരിക്ക് അവിടെ പ്രാണവേദന, ഇപ്പുറത്തെ ബാക്കി സഹോദരികൾ വീഡിയോ എടുത്ത് സെൽഫി എടുത്ത് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് എന്താ പറയാ. അത് പോട്ടെ. ഓക്കെ, സി, ഈ വീഡിയോ എനിക്ക് പലരും അയച്ചു തന്നിട്ട് വിമർശിക്കാനാണ് പറഞ്ഞത്. പക്ഷെ എനിക്കതിൽ വിമർശിക്കാനായിട്ടൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സി, ഉറപ്പായിട്ട് പറയാം, ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. എന്നെ പോലുള്ള പല ആണുങ്ങൾക്കും ഈ വേദന ചിലപ്പം അറിയാണ്ടിരുന്ന് കാണും. ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലായിരിക്കും. കാണാതെ വേണ്ട, നമുക്കിത് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുള്ളവരായിരിക്കും പലരും ഈ പ്രസവ വീഡിയോയും കാര്യങ്ങളും. പക്ഷേ ഇത് വളരെ ക്ലിയർ കട്ടായിട്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഒരുപക്ഷെ തെറ്റായിട്ട് ചിലർക്കെങ്കിലും തോന്നും, എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇതൊക്കെ എന്തിനാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള ആണുങ്ങൾക്ക് ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നമ്മുടെ അമ്മ അനുഭവിച്ച അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന ഞങ്ങൾക്ക് കാണാൻ പറ്റിയൊരു അവസരമായിട്ടാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. സി, ഞാൻ ഇന്നേ വരെ ഒരു പ്രസവ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് സ്കിപ്പ് അടിച്ച് വിടാറാണ്. പക്ഷെ ഇതിങ്ങനെ ലൈവായിട്ട് കാണിച്ച സമയത്ത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഒരു വേർപ്പോടെയും കൈവറയിലോടെയുമാണ് ഞാൻ ഈ വീഡിയോ കണ്ട് തീർത്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിക്കുന്നത്, ഒരമ്മയുടെ വേദന. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ അമ്മ എന്തുമാത്രം വേദന അനുഭവിച്ചുകൊണ്ടാണ് ആ കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇവിടെ മക്കള് വളർന്ന് വലുതായി കഴിഞ്ഞ് സ്വയം എന്തെങ്കിലും നിലയിലെത്തി വലിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ പെറ്റ വയറിനെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ വയറിന് ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കാതെ തിരിഞ്ഞു നോക്കാതെ വലിച്ചെറിഞ്ഞു പോകുന്ന മക്കൾ, അവരിത് കാണണമെന്ന് എനിക്ക് തോന്നി. മക്കളറിയണം സ്വന്തം അമ്മ എന്തുമാത്രം വേദന അനുഭവിച്ചുകൊണ്ടാണ് മക്കൾക്ക് ജന്മം കൊടുത്തതെന്ന് എല്ലാ മക്കളും, പ്രത്യേകിച്ച് ആൺമക്കൾ തിരിച്ചറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നെനിക്ക് തോന്നി.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് പുഷ്.
എന്റെ കാല്
കാല് വേദനിക്കുന്ന?
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ.
Positive.
പറ്റുമോ?
Osin, നിനക്ക് എന്ത് പറ്റാനാ? Just stay happy and positive.
മകൾ push.
Be very strong.
Very good, very good, very good. Push ചെയ്തേ, പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ. അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്. Very good, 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 very good.
സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന സമയത്ത് എൻ്റെ ഒരു ഇതായിരുന്നു. ഇപ്പോഴെനിക്ക് ആ ഷോക്ക് മാറുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഇതിന് താഴെയുള്ള കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം കേട്ടോ. വയറും കഴുകി മണിക്കൂറോളം ലേബർ റൂമിൽ കിടന്ന് കരഞ്ഞ കാലം. പാവം എൻ്റെ അമ്മ മാത്രം നട്ടപ്പാതിരയ്ക്ക് പുറത്തുണ്ടാവും. പ്രസവിച്ചു കഴിഞ്ഞാൽ മാത്രം കാണാൻ വരുന്ന കുടുംബക്കാർ. ഓസി നീ ഭാഗ്യവതിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കമന്റ്. ഇവിടെ ഓസിയുടെ കേസിൽ കുടുംബ അടക്കം ഈ ലേബർ റൂമിന്റെ അകത്തുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. അതാണ് ഇവരുടെ കുടുംബത്തിന്റെ ഒത്തൊരുമ. ഒരുപാട് സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലാതെ ലേബർ റൂമിൽ കിടന്ന കാലങ്ങളുണ്ട്. അത് ഈ കമന്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കേസാണ്. അങ്ങനത്തെ സ്ത്രീകൾക്ക് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടുള്ള കാലത്തായാലും കുറച്ച് പിന്നിലോട്ടായാലും സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക കുടുംബങ്ങളിലും, എല്ലാ കുടുംബങ്ങളൊന്നും അല്ല കേട്ടോ, ജനറലൈസ് ചെയ്തല്ല പറയുന്നത്, ഒട്ടുമിക്ക കുടുംബങ്ങളിലും സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് അവരുടെ ഭർത്താവ് പോലും ചിലപ്പോൾ വരത്തില്ല. അതൊക്കെയാണ് ഈ കമന്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കമന്റ് വായിക്കാം. ഇത് കണ്ട് കണ്ണ് നിറയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഇത് കണ്ടാൽ അമ്മമാരോട് റെസ്പെക്ട് വരും. വളരെ സത്യമാണ്. എൻ്റെ കണ്ണ് മാത്രമല്ല എൻ്റെ കൈ വരെ പറിച്ച് ആ ലെവലാണ്. കണ്ണും നിറഞ്ഞ് കൈയും പറിച്ച്. ഫാമിലി മൊത്തം ഡെലിവറി റൂമിൽ കൂടെയുണ്ട്. അത് തന്നെ എത്ര ഭാഗ്യമാണ്. സ്ത്രീകളെ നമിക്കണം. അവർ എത്ര വേദന സഹിച്ചാണ് ഒരു കുഞ്ഞിനെ തരുന്നത്. Respect all women's. സത്യം അത് തന്നെയാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. വിമർശിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ദിയയുടെ ആ വേദന അത് കണ്ണിലിങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ അനുഭവിച്ച വേദനയാണ് മനസ്സിലൂടെ ഓടിപ്പോയത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ പറയാനൊന്നുമില്ല, കുറ്റം പറയാനായിട്ടൊന്നും തോന്നുന്നുമില്ല. അങ്ങനെ ആണ് എൻ്റെ അവസ്ഥ. കുഞ്ഞിനെ കിട്ടിയ ഉടനെ കണ്ണ് നിറഞ്ഞു പോയി. നമ്മൾ അമ്മമാർക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു തുടിപ്പാണ്. കണ്ടിട്ട് കരഞ്ഞവർ, ഞാൻ കരഞ്ഞു. ഇനി പ്രസവിക്കാൻ പേടിയാണ്. 2 കുഞ്ഞുങ്ങളുണ്ട്. I am happy. ഞാൻ കരഞ്ഞു പോയി. എനിക്ക് ഈ മാസം 23 ഡേറ്റ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത്രയ്ക്ക് വേദന സഹിച്ചിട്ട് ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അനുഭവിക്കാത്തവർക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. ഓ, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. എല്ലാവരും ആശംസയും. എന്നാൽ എവിടെയൊക്കെ എന്തൊക്കെയോ ചെറിയ ചീഞ്ഞ നാട്ടിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചുപേരൊക്കെ എനിക്ക് അയച്ചു തന്നവരും ഇതൊക്കെ റിയാക്ട് ചെയ്യണം ബ്രോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പബ്ലിക്കിൽ കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞാൽ എനിക്കിതിൽ പറ്റത്തില്ല.
എനിക്കിതിൽ പറ്റത്തില്ല ഒന്നും പറയാൻ. വേദന സഹിക്കാൻ ക്ഷമയില്ലാതെ സിസേറിയൻ വേണ്ടി മുറവിളി കൂട്ടുന്ന ഈ കാലത്ത് പേടിയുണ്ടെങ്കിൽ കൂടി നോർമൽ ഡെലിവറി ചെയ്ത ദിയ. ദിയയെ തലോടി ആശ്വാസ വാക്കുകൾ കൊണ്ട് താങ്ങാവുന്ന അശ്വിൻ. വാക്കുകൾ തികയാതെ അമ്മയും അച്ഛനും. കുടുംബത്തിലെ ആദ്യത്തെ രാജകുമാരന്റെ വരവ് കണ്ടറിഞ്ഞ് കണ്ണു നിറഞ്ഞ് സഹോദരിമാർ. വാക്കുകൾക്ക് അതീതമായ സന്തോഷ കണ്ണുനീർ കണ്ട് ആ സഹോദരിമാരിൽ അഹാനയുടെ കണ്ണുകൾ ഒരമ്മയുടെ പോലെ തന്നെ ഉണ്ടായിരുന്നു. പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് മൊത്തം ആൾക്കാർ കമന്റ്സും കാര്യങ്ങളും. ഇന്നലെ എവിടെയൊക്കെ എന്തൊക്കെ ചീഞ്ഞി നാറ്റവും കണ്ടായിരുന്നു. സി, ഇത്തരം വീഡിയോകൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. എന്താ ഈ വീട്ടിൽ നടക്കുന്ന സകലമാന കാര്യങ്ങൾ. പക്ഷെ ഇതൊരു ഡെലിവറി വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്തത് കൊണ്ട് സമൂഹത്തിൽ എന്താണ് നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരു രീതിയിലും ഇതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ല. കാരണം ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസും കൂടി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നെപ്പോലെ ഇങ്ങനെ ഡെലിവറി വീഡിയോകൾ കാണാത്ത എത്രയോ ആണുങ്ങൾ കാണും. അവർക്ക് ഇതൊക്കെ കാണാനും ഇത്രയും വേദന ഓരോ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു സാഹചര്യം ഈ വീഡിയോയിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡെലിവറി വീഡിയോ കാണുന്നത്. ഇതിനു മുന്നേ കാണാനുള്ള ത്രാണിയില്ല, ഞാൻ കാണാറില്ല, സ്കിപ്പ് അടിച്ച് വിടാറായിരുന്നു പതിവ്. പക്ഷെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു ഡെലിവറി വീഡിയോ കാണുന്നത്. അത് ഇരുന്ന് കണ്ട് കൈ വിറച്ചുകൊണ്ടും കണ്ണ് നിറഞ്ഞുകൊണ്ടും തന്നെയാണ് കണ്ടത്. അതിന്റെ റീസൺ എന്റെ മനസ്സിൽ ആ നിമിഷം ഓടി വന്നത് എന്റെ അമ്മയാണ്.